ഫെഫ്കയിൽ അച്ചടക്ക നടപടി എന്നൊരു വാർത്ത വരുന്നുണ്ട്. നടപടി സ്റ്റിൽ ഫോട്ടോഗ്രാഫർ ഷാലു പേയാടിനെതിരെയാണ്. അംഗത്വം ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തു. സംഘടനയ്ക്കുള്ളിൽ വിഭാഗീയ പ്രവർത്തനങ്ങൾ നടത്തിയെന്നും നേതൃത്വത്തെ അപമാനിച്ചെന്നുമാണ് ആക്ഷേപം. അതേസമയം ബി ഉണ്ണികൃഷ്ണൻ ഭീഷണിപ്പെടുത്തിയെന്ന് ഷാലു പേയാടിന്റെ ആരോപണമുണ്ട്. വിലക്ക് ലംഘിച്ചാൽ പ്രവർത്തിക്കുന്ന സിനിമ നിർത്തിവെപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്ന് shalu peyad റിപ്പോർട്ടറിനോട് പറഞ്ഞു. നമുക്ക് ഷാലു പേയാടിന്റെ പ്രതികരണം ഒന്ന് കേട്ടുവരാം.
കഴിഞ്ഞ എനിക്കൊരു പടം നടന്നുകൊണ്ടിരിക്കുകയാണ്, ഒരു 100 ദിവസമുള്ള ഒരു വലിയ പടം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡിസംബർ 9-ാം തീയതിയാണ് ആ പടം തുടങ്ങിയത്. 10-ാം തീയതി രാവിലെ അവരവിടെ നിന്ന് കമ്മിറ്റി കൂടി എന്നെ പുറത്താക്കാൻ തീരുമാനിക്കുന്നു. 12-ാം തീയതി എനിക്ക് ലെറ്റർ കിട്ടുന്നു. ഞങ്ങളുടെ കൂട്ടത്തിൽ 6 മാസം മുമ്പ് ഒരു പയ്യന്റെ വീട്ടിൽ വെള്ളം കയറി. ഞങ്ങളുടെ കൂട്ടത്തിലൊരു ഫോട്ടോഗ്രാഫർ മെമ്പറിന്റെ വീട്ടിലാണ് വെള്ളം കയറിയത്. ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇത് ഗ്രൂപ്പിൽ, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലുണ്ട് ഫെഫ്കയുടെ, അവൻ എന്തെങ്കിലും സഹായിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ സഹായിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്മിറ്റി കൂടിയിട്ട് തീരുമാനിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു അവന്. ആ സ്ക്രീൻഷോട്ട് ഞാൻ എൻ്റെ ഗ്രൂപ്പിൽ ഒന്ന് പോസ്റ്റ് ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ കുറേ മെമ്പർമാർ 500 1000 രൂപ വീതം എന്തായാലും ഒരു 10-15,000 രൂപ അവന് കളക്ട് ചെയ്ത് കൊടുത്തു. ഈ കളക്ട് ചെയ്ത് കൊടുത്തത് ഫെഫ്ക എന്ന് പറഞ്ഞ സംഘടനയിലുള്ള ഞങ്ങളുടെ യൂണിയനിൽപ്പെട്ടവർക്ക്, ഒരു നേതൃസ്ഥാനത്ത് നിൽക്കുന്നവർക്ക് ഒരു ഈഗോ അടിച്ച് ഈ ഈഗോ സസ്പെൻഷനിലോട്ട് വന്നത്. ഞാൻ ബി ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ജനറൽ സെക്രട്ടറിയെ വിളിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് നിങ്ങൾക്ക് പടം ചെയ്യാൻ പറ്റൂല, നിങ്ങൾ അങ്ങനെ ഞങ്ങളെ ധിക്കരിച്ച് പടം ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ പടം ഞങ്ങൾ നിർത്തി വയ്ക്കുമെന്ന്. ഒരു പടം ചെയ്യാൻ വേണ്ടി വന്നാൽ ഞാൻ 10-100 പടത്തിന് മേളിൽ ഞാൻ ചെയ്തു. ആ അടുത്ത് നമ്മൾ ചെയ്യാത്തൊരു തെറ്റിന് മാപ്പ് പറഞ്ഞിട്ട് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല.
Shalu Peyad സ്റ്റിൽ ഫോട്ടോഗ്രാഫറാണ്. സിനിമയിലൊക്കെ സ്റ്റിൽ ഫോട്ടോഗ്രാഫി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ shalu peyad ഫേമസ് ആണ്, അല്ലെങ്കിലും എല്ലാവർക്കും പറഞ്ഞാൽ അറിയാതിരിക്കാം. ബിഗ് ബോസ് കത്തിയുന്ന സീസണായിരുന്നു. ആ കത്തിയുന്ന ഒരു സീസണിൽ robin രാധാകൃഷ്ണൻ്റെ അടുത്ത ആളായിരുന്നു. അതിനുശേഷം റോബിനുമായിട്ട് പ്രശ്നമുണ്ടായി, അങ്ങോട്ടും ഇങ്ങോട്ടും അസ്വാരസ്യങ്ങളുണ്ടായി. പിന്നെ അതിൻ്റെ പേരിൽ ഒരുപാട് കോൺട്രവേഴ്സികളൊക്കെ നടന്നിരുന്നു. അപ്പം നമുക്കിപ്പോൾ ആ വിഷയത്തിലേക്ക് കടക്കണ്ട, ഞാനൊന്ന് പരിചയപ്പെടുത്തിയതാണ്. അപ്പം shalu peyad ഇപ്പം പറയുന്നത് ഫെഫ്കയിൽ നിന്നും ഷാലു പേയാടിനെ സസ്പെൻഡ് ചെയ്തു. കാരണം മറ്റൊന്നുമല്ല, കൂടെ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് വേണ്ടിയിട്ട് സഹായം ചെയ്തു, ധനസഹായം ചെയ്തു, അതുകൊണ്ടാണ് തന്നെ പുറത്താക്കിയത് എന്നാണ് പറയുന്നത്, സസ്പെൻഡ് ചെയ്തു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ജനറൽ സെക്രട്ടറിയായ ബി ഉണ്ണികൃഷ്ണനെ വിളിച്ചപ്പോൾ ഉണ്ണികൃഷ്ണൻ പറഞ്ഞത് തങ്ങൾക്കിനി സിനിമയൊന്നും ചെയ്യാൻ കഴിയില്ല, താങ്കൾ ചെയ്യുന്ന സിനിമകളൊക്കെ ഞങ്ങൾ നിർത്തിവെക്കുമെന്നുള്ള ഒരു ഭീഷണിയൊക്കെ നടത്തി എന്നാണ് പറയുന്നത്. കൂടെയുള്ള ഒരാളെ സഹായിക്കാനാണ് സംഘടന എന്നാണ് നമുക്കെല്ലാവരും അറിയുന്നത്. എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ വല്ലതും ഉണ്ടായാൽ. shalu peyad പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്ന സമയത്ത് സഹായിക്കണമെന്ന് ആ ഗ്രൂപ്പിൽ പറഞ്ഞിട്ട് പോലും ആരും അനങ്ങിയില്ല. ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് മീറ്റിംഗ് എല്ലാം കൂടി തീരുമാനിക്കാം എന്നാണ് പറഞ്ഞത്. ഒരാൾക്കൊരു എമർജൻസി ആണ്, അതിനുശേഷം 6 മാസത്തിന് ശേഷം പോലും അതിലൊരു തീരുമാനമോ ഒന്നും ഉണ്ടായില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരാൾക്കൊരു വിഷയം വരുമ്പം ആ വിഷയം, ആ ഒരു പ്രതിസന്ധി, എന്തെങ്കിലും ഒരു അപകടമോ അല്ലെങ്കിൽ എന്തെങ്കിലും അവർക്കൊരു പ്രതിസന്ധി വരുമ്പോൾ അവരെ സഹായിക്കാനാണ് സംഘടന എന്നാണ് നമ്മളെല്ലാം മനസ്സിലാക്കിയിരിക്കുന്നത്. അത് തന്നെയാണ് ഇവിടെ shalu peyad ചെയ്തത്. shalu peyad പിന്നെ കുറച്ച് പൈസ ഇട്ടു, അതിനുശേഷം കുറെ പേര് പൈസ ഇട്ട് കുറെ പൈസ പുള്ളിക്ക് കൊടുത്തെന്നാണ് പറയുന്നത്. എന്തായാലും അത് ഇഷ്ടപ്പെട്ടില്ല. അത് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് ബി ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള fefka പുള്ളി പുറത്താക്കിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും ബി ഉണ്ണികൃഷ്ണനെ കുറിച്ച് നേരത്തെയും ഇപ്പോഴും വേറെ കോൺട്രവേഴ്സി നടക്കുന്നുണ്ട്. എന്തായാലും നേരത്തെയും ഒരുപാട് ആരോപണങ്ങൾ ഉണ്ടായിരുന്നു ബി ഉണ്ണികൃഷ്ണനെ കുറിച്ച്. എന്തായാലും ഇതിനെക്കുറിച്ച് ഇതിനു മുമ്പ് എന്താണ് ഇതിനകത്ത് റിയലായിട്ട് നടന്നത് എന്ന് shalu peyad തന്നെ ഒരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ ചെയ്തിരുന്നു അക്കൗണ്ടിൽ. ഇത് നമുക്കതൊന്ന് കേൾക്കാം.
എന്നെ ബി ഉണ്ണികൃഷ്ണൻ കഴിഞ്ഞ ആഴ്ച എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ഇനി നിങ്ങൾ സിനിമ, മലയാള സിനിമ നിങ്ങളെ കൂടെ ചെയ്യിപ്പിക്കില്ലെന്ന്. സത്യം പറഞ്ഞാൽ ഇത്ര പെട്ടെന്ന് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പണി കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്തായാലും മിസ്റ്റർ മാടമ്പി, നിങ്ങളത് മനസ്സിലാക്കി. എനിക്ക് എത്ര പറയാനുള്ളൂ. കാരണം നിങ്ങളൊക്കെ പലരും പേടിച്ചിട്ടാണ് നിൽക്കുന്നത്. നിങ്ങളെ പേടിച്ചിട്ട്, നിങ്ങളെ ആളെ പേടിച്ചിട്ടല്ല, നിങ്ങൾ ചിലപ്പോൾ ഇനി ഒരു സിനിമ കൊടുക്കൂലെങ്കിലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. എന്നെ സംബന്ധിച്ച് എനിക്ക് സിനിമയാണ് ചെയ്യണം. കാരണം ഏതാണ്ട് 100ഓളം സിനിമ ഞാൻ ചെയ്ത് കഴിഞ്ഞ്, ഞാൻ വെറും ഒരു സിനിമ ചെയ്തിട്ട് പോകാൻ വേണ്ടി വന്ന ആളാണ്. പക്ഷെ 10-100 പടം ചെയ്തൊക്കെ വലിയ പടങ്ങൾ തന്നെയാണ്. എല്ലാം നല്ല സൂപ്പർ സ്റ്റാർ പടങ്ങളൊക്കെ തന്നെ ചെയ്തത്. സിനിമയോടുള്ള ആഗ്രഹമൊക്കെ തീർന്നു. ഇനി എനിക്ക് രണ്ട് പിള്ളേരെ വളർത്തി മര്യാദയ്ക്ക് കുറെ കല്യാണമൊക്കെ ചെയ്ത് ഒരു 10-25 പിള്ളേർ എന്റെ കൂടെ ജോലിയുണ്ട്. അപ്പൊ അവരെ എന്നെ ഡിപ്പെൻഡ് ചെയ്താണ് നിൽക്കുന്നത്. എന്തായാലും ഇനി സിനിമയിലൊന്നും നടന്ന് കളിക്കാനൊന്നും എനിക്ക് താല്പര്യമില്ല. അപ്പൊ ഞാൻ ചെയ്ത തെറ്റിത്രേ ഉള്ളൂ. കൂടെ വന്നൊരു പയ്യന്റെ വീട്ടിൽ വെള്ളം കയറിയപ്പം അവനെ ഒന്ന് സഹായിച്ച് ഒരു മനസാക്ഷിത്വം കാണിച്ച്, സ്വാഭാവികമായിട്ടും ഗ്രൂപ്പിൽ ഞാൻ ഈ വീഡിയോ ഇട്ടിട്ട് പറഞ്ഞ് അവനെ ഒന്ന് സഹായിക്കണം, പാവമാണ്. ഇപ്പോഴ് നമ്മൾ യൂണിയൻ എന്നൊക്കെ പറയുമ്പോൾ അതാണല്ലോ, നമ്മളൊരു ആവശ്യത്തിനല്ലേ നമ്മളെല്ലാവരും സഹായിക്കേണ്ടത്. ഞാനത് പറഞ്ഞപ്പോ ഇവർ പറഞ്ഞ് കമ്മിറ്റി കൂടിയിട്ട് സൗകര്യമുള്ളപ്പോ ചെയ്യാമെന്ന്. പക്ഷെ എന്തായാലും നാളിതുവരെ ഇത് നടന്നിട്ട് ഏതാണ്ട് 6 മാസത്തിൽ കൂടുതലായി. ഈ നിമിഷം വരെ ആ പയ്യന് ഒരു രൂപ പോലും കൊടുത്തിട്ടില്ല. പക്ഷെ അപ്പോൾ തന്നെ അവന്റെ കയ്യിൽ ഒരു പൈസ ഇല്ലാന്ന് അറിഞ്ഞിട്ട് തന്നെ ഞാൻ ആദ്യം ഒരു എമൗണ്ട് അവന്റെ അക്കൗണ്ടിൽ ഗൂഗിൾ പേ ചെയ്തിട്ട് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ ഫെഫ്കയുടെ യൂണിയനിൽ അങ്ങോട്ട് ഗ്രൂപ്പിലിട്ട് ഈ 500, 1000, 2000 രൂപ വീതം അവരിട്ട് എല്ലാം കൂടെ ഞങ്ങളൊരു 15,000 രൂപ ഒരു 10-15 മിനിറ്റിനകത്ത് തന്നെ അവന്റെ അക്കൗണ്ടിൽ നമുക്ക് കൊടുക്കാൻ പറ്റി. ഈ കൊടുത്തതാണ് ഇവരെ പ്രകോപിപ്പിച്ച ഏറ്റവും വലിയ കാര്യം. കാരണം യൂണിയനേക്കാൾ വലുതായിട്ട് ആരും വളരരുത് എന്നാണ് ഞങ്ങളുടെ സംഘടനയുടെ അജണ്ട. ഇഷ്ടം പോലെ കല്യാണം അവർക്കുണ്ട്. ഞാൻ കല്യാണം എടുത്ത് അന്തസ്സായിട്ട് ജീവിക്കുന്നുണ്ട്.
അത് ഈ വെടിക്കെട്ടുകാരനെ ഒടുക്കൂട്ടി പേടിപ്പിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. അത് ബി ഉണ്ണികൃഷ്ണൻ നേരത്തെ അല്ലാത്തവരെയൊക്കെ പേടിപ്പിച്ചുകൊണ്ടിരുന്നു. നിങ്ങൾ അവർ സിനിമ ഫീൽഡിൽ നിൽക്കുന്നവരായിരിക്കും, അവർക്ക് ആ ഒരു ജോലി അറിയത്തുള്ളൂ, അതുകൊണ്ട് അവരെ ഭയപ്പെടുത്തിയൊക്കെ നിർത്തിയിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. വെടിക്കെട്ടുകാരനെ ഒടുക്കൂട്ടി പേടിപ്പിക്കരുതെന്ന് ഞാൻ പറയാൻ കാര്യം, shalu പെയ്യാടിനെ സംബന്ധിച്ചിടത്തോളം എനിക്കറിയാവുന്ന shalu peyad നല്ല വർക്ക് അറിയുന്ന ആളാണ്. അതുപോലെ കൂടുതലും ഇപ്പൊ കല്യാണ വർക്കൊക്കെയാണ് എടുക്കുന്നത്. അതുപോലെ വർക്ക് അതുപോലുണ്ട് കേട്ടോ. പുള്ളിയുടെ മക്കളും ഈ ഫീൽഡിൽ തന്നെ ഉണ്ട്, ഈ ഫോട്ടോഗ്രാഫിയുടെ ഫീൽഡിൽ തന്നെ ഉണ്ട്. അതുപോലെ നമുക്കറിയാം, നിങ്ങളെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഫേസ്ബുക്കിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരുപാട് പേരെ സഹായിച്ചിട്ടൊക്കെ ഉണ്ട്. ക്യാമറ ഇല്ലാത്തവർക്ക് ക്യാമറ വാങ്ങിച്ചു കൊടുക്കുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ കൂടെ വർക്ക് ചെയ്യുന്നവരെ അതുപോലെ കൊണ്ടു നടന്ന് വർക്ക് പഠിപ്പിക്കുന്നു. ഒരുമാതിരിപ്പെട്ട ഫോട്ടോഗ്രാഫേഴ്സ് ഒന്നും ചെയ്യാത്ത രീതിയിലുള്ള സഹായങ്ങളെല്ലാം ഷാലു പയ്യാടിന്റെ നേതൃത്വത്തിൽ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ഷാലു പയ്യാടിനെയാണ് ബി ഉണ്ണികൃഷ്ണൻ ഭയപ്പെടുത്തിയത്. ഈ ഷാലു പയ്യാടിന് മറ്റൊരു സ്വഭാവം എന്താണെന്ന് വെച്ചാൽ shalu peyad മിക്ക കാര്യങ്ങൾക്കും പ്രതികരിക്കുന്ന ആളാണ്. അത് ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബിഗ് ബോസ് ഷോ ഓടിക്കുന്ന സമയത്ത് റോബിൻ രാധാകൃഷ്ണനെതിരെയൊക്കെ ഒരുപാട് കോൺട്രവേഴ്സികൾ ഉണ്ടായപ്പോഴും വെട്ടിത്തുറന്ന് കാര്യങ്ങൾ പറയാനും ആരുടെ മുഖം നോക്കത്തില്ല, വെട്ടിത്തുറന്ന് കാര്യം പറയും. ആ ഒരു ക്യാരക്ടറാണ്, തുറന്നടിക്കുന്ന ഒരു ക്യാരക്ടറാണ്. അത് തന്നെയാണ് ഇപ്പൊ തുറന്ന് പറഞ്ഞതും. എന്നുവെച്ചാൽ വേറെ ആരെയും എനിക്കൊരു തൊഴിലറിയാം, എന്നെ ഇവരാരും പേടിപ്പിക്കാനില്ല എന്ന് കൃത്യമായിട്ടറിയാം. ഇതൊക്കെയാണ് ഇപ്പോൾ നടക്കുന്ന സംഘടനയിൽ നടക്കുന്നത്. അത് സിനിമാ ഫീൽഡുകളിൽ മിക്ക ഫീൽഡുകളിലും ഇങ്ങനെയാണ്. പക്ഷെ അവർക്ക് വേണ്ടപ്പെട്ട ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ പറ്റുവാണെങ്കിൽ അവർ സഹായിക്കും, ഉടനെ തന്നെ സഹായിക്കും. പക്ഷെ ഇങ്ങനെയുള്ളവരൊക്കെ അതിനകത്ത് അംഗങ്ങളാണെന്ന് പറഞ്ഞ് അവർ കൂട്ടിയിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെന്ന് വെച്ചാൽ അവരുടെ കീഴിൽ നിൽക്കണം, അവർ പറയുന്ന പോലെ അനുസരിക്കണം, ഞങ്ങൾ പറയുമ്പോൾ സഹായിച്ചാൽ മതി എന്നുള്ളൊരു കൺസെപ്റ്റിൽ പോകുന്നൊരു സംഘടനയാണെന്നാണ് എനിക്ക് ഈ സംസാരത്തിൽ നിന്നും എനിക്ക് മനസ്സിലായത്. അതിനുശേഷം ഇന്ന് TV-യിൽ നമ്മൾ ആദ്യം കണ്ടായിരുന്നു, റിപ്പോർട്ടർ ചാനലിൽ ഒരു ഇന്റർവ്യൂ എല്ലാം കൊടുത്തായിരുന്നു, ഇതിന്റെ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിരുന്നു. അതിനുശേഷം ഒരു വീഡിയോ shalu peyad ഇട്ടിരുന്നു. ഷാലു പേയാടിനെ ഒരാൾ ഭീഷണിപ്പെടുത്തിയിരുന്നു. അത് വെളിയിൽ വന്നതിൽ പിന്നെ ആ ആളിന്റെ പേരാണ് സോഹൻലാൽ, സോഹൻലാൽ ഡി എന്നാണ് പറയുന്നത് പുള്ളിയുടെ പേരാ. പുള്ളി ഒരു റൈറ്ററാണ്, സോളോ ട്രാവലറാണ്, ഫിലിം മേക്കറാണ്, living stories one journey at a one time, അങ്ങനെ ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. പുള്ളി വിളിച്ച് ഭീഷണിപ്പെടുത്തി ഈ കൊച്ചിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നിന്നെ തട്ടിക്കളയുന്നാണ് പറഞ്ഞേക്കുന്നത്, നിന്റെ കാലും കൈയും വെട്ടുമെന്ന്. ഇവരൊക്കെ ഇറച്ചിക്കടയിലായിരുന്നു ജോലിയെന്ന് തോന്നുന്നു ഇവർക്കെല്ലാം. ഒരാളെ സഹായിച്ചു എന്ന് പറഞ്ഞിട്ട് കാലും കൈയൊക്കെ വെട്ടാൻ. പക്ഷെ ഇതിനെതിരെ ഒരുപാട് കമന്റുകളൊക്കെ വരുന്നുണ്ട്. ഷാലു പേയാടിന് സപ്പോർട്ടായിട്ട് ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. എന്തായാലും shalu peyad പറഞ്ഞ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
എന്നെ ഇപ്പോ സോഹൻലാൽ എന്ന് പറഞ്ഞിട്ട് ഫെഫ്കയുടെ വൈസ് പ്രസിഡന്റ് ആണെന്ന് പറഞ്ഞിട്ട് പുള്ളി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം ഭയങ്കര സോപ്പിട്ട് സംസാരിച്ച്, രണ്ടാമത് അതിൽ ഞാൻ അടുക്കളെന്ന് കണ്ടപ്പോ ഭീഷണി, മുട്ട ഭീഷണിയാ, ഒരേ വിളിയാ. അപ്പൊ എന്തുകൊണ്ടാണ് മറ്റുള്ളവരൊന്നും ഇവർക്കെതിരെ ഒന്നും ഒരു പരാതിയായിട്ട് വരാത്തതെന്നും ഇവരെയൊക്കെ പേടിച്ച് മാറണം എന്തുകൊണ്ടാണെന്ന് എനിക്ക് ഇന്ന് മനസ്സിലായി. കാരണം നമ്മളൊരു വിഷയത്തിൽ വരുമ്പോഴാണല്ലോ നമുക്ക് അതിന്റെ സത്യാവസ്ഥ മനസ്സിലാവണത്. എന്തായാലും എന്നെ അത്യാവശ്യം മാന്യമായിട്ട് നന്നായിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. എന്റെ അടുത്ത് പറയുന്നത് വെച്ചാൽ കൊച്ചിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്റെ കൈയും കാലും വെട്ടിയെടുക്കും, എന്നെ അങ്ങ് തീർത്ത് കളയുന്നാണ് പറഞ്ഞേക്കണത്. അപ്പോ എനിക്ക് സോഹൻചേട്ടനോട് പറയാനുള്ളതെന്ന് വെച്ചാ, ചേട്ടാ, നമ്മള് ജനിച്ചു വരുമ്പോ ഇത്ര വയസ്സ് വരെ ഇവിടെ ജീവിക്കാന്ന് പറഞ്ഞിട്ടെന്നല്ല പറഞ്ഞത്. ജീവിക്കണ നാള് ആണായിട്ട് ജീവിക്കണം എന്നുള്ളതാണ് എന്റെ ആഗ്രഹം. എന്റെ അച്ഛൻ എന്നെ അങ്ങനെയാണ് പഠിപ്പിച്ചിരിക്കുന്നത്. അച്ഛൻ ചായ അടിച്ചാണ് എന്നെ വളർത്തിയത്. 10-35 വർഷം അങ്ങനെ ചായ അടിച്ചാണ്. അങ്ങേരെ വേർപ്പിന്റെ അത് ഇതിലുണ്ട്. ഒരു സാധാരണക്കാരനായോണ്ട് ചോദിക്കൂല എന്നുള്ളത് കാരണം വേണ്ട, ചോദിക്കുന്ന ചോദിച്ചിട്ടേ പോകൂ. സാധാരണക്കാരന്മാരെ ഇവിടെ എന്തെങ്കിലും ചോദിച്ചിട്ടുള്ളൂ. എന്തായാലും നിങ്ങളുടെ കയ്യിൽ കാശുണ്ടാവും, പവർ ഉണ്ടാവും.
പണം ഉണ്ടാവും, അതൊക്കെ നിങ്ങളുടെ കയ്യിൽ ഇരുന്നോട്ടെന്നാ, അത് വെച്ചിട്ട് ഇങ്ങോട്ടുണ്ടാക്കാൻ വരണ്ട. എനിവേ എന്തായാലും അണ്ണൻ കോൾ വിളിച്ചത് അതിനെ എന്നെ ഭീഷണിപ്പെടുത്താൻ ഒക്കെ റെക്കോർഡ് ഉണ്ട്, അത് ഞാൻ എത്തിക്കാനടുത്ത് എത്തിച്ചോളാം. ഇതിൽ ഞാൻ വയ്ക്കാത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ണ എന്നെ വിളിച്ച തെറിയുടെ 10 ഇരട്ടി തെറി ഞാൻ തിരിച്ചു വിളിച്ചിട്ടുണ്ട്. അണ്ണൻ ഞാൻ മാത്രം അത് കേട്ടാ മതി, നമ്മൾ തമ്മിൽ അറിഞ്ഞാൽ മതി. അത് പബ്ലിക്കായിട്ട് ഇട്ട് കഴിഞ്ഞാൽ വെറുതെ അണ്ണനൊരു ചീത്ത പേരും അല്ലെങ്കിൽ നമ്മളാ സംസ്കാരം നമ്മൾ നാട്ടുകാരെ കാണിക്കണമെന്ന് വെച്ചിട്ട് മാത്രമാണ്. എനിവേ എന്തായാലും അണ്ണന്റെ ഭീഷണി കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ട് ഞാനത് സന്തോഷത്തോടെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിട്ടുണ്ട്.
ഇപ്പൊ നമ്മളെ മറ്റേ നമ്മൾ കോമഡിയായിട്ടൊക്കെ പറയുന്ന പോലെ സോഹൻലാലിനോട് കിട്ടിയോ ഇല്ല ചോദിച്ചു വാങ്ങി എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ എല്ലാവരോടും പറയുന്ന പോലെ ആ ഭീഷണിയും കൊണ്ടാണ് shalu peyadിനോട് പോയത്. shalu peyadിനെ എനിക്ക് ആ ബിഗ് ബോസ് കാലഘട്ടം മുതൽ അറിയാവുന്നത് കൊണ്ട് shalu peyadിന്റെ നല്ല shalu peyadിന്റെ ഏകദേശ സ്വഭാവങ്ങളൊക്കെ നമുക്കറിയാം. പിന്നെ shalu peyad ഒന്ന് പെട്ടെന്ന് മുറി രണ്ട് എന്നുള്ളൊരു സ്വഭാവക്കാരനാണ്. എന്നുവെച്ചാൽ കൂടുതലും ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കും, പിന്നെ തോളത്ത് കയറാൻ വന്നു കഴിഞ്ഞാൽ വിടത്തില്ല. അത് അങ്ങേ അറ്റം വരെ പോകുന്ന ആളാണ്, അറ്റം വരെ പോവുകയും ചെയ്യും. അപ്പൊ അതിനാണ് സോഹൻലാലിൽ നിന്ന് കിട്ടിയത്. എന്താ വെച്ചാൽ കൊച്ചിയിൽ ഇറങ്ങി കഴിഞ്ഞാൽ നിന്റെ കാല് വെട്ടിക്കളയെന്ന് വെച്ചാൽ പറയുന്നുണ്ട്. ആ റെക്കോർഡിങ് ഞാൻ വിടുന്നില്ല, എന്നെ പറഞ്ഞതിന് ഡബിൾ ഞാൻ തിരിച്ചു പറഞ്ഞിട്ടുണ്ടെന്ന് തീർച്ചയായിട്ടും പറഞ്ഞിരിക്കും, അത് ഉറപ്പാണ്. അപ്പം ഇങ്ങനെയുള്ള ഭീഷണികളൊക്കെയാണ് ഈ fefka എന്ന് പറഞ്ഞതിൽ നടക്കുന്നത്. ഫെഫ്കയിൽ ഇപ്പോൾ ഒരാളെ സഹായിച്ചു എന്ന് പറഞ്ഞിട്ട് അപ്പൊ അവരുടെ തന്നിഷ്ടങ്ങളാണ് അതിൽ നടക്കുന്നത്. ഒരു സംഘടന എന്ന് പറഞ്ഞൊരു പേര് മാത്രം. സിനിമയിൽ ആര് എന്ത് ചെയ്യണം, ആർക്ക് ആര് വർക്ക് കൊടുക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ഇവരാണ്. ഇവരുടെ സംഘടനയിലുള്ളവര് ഇവരെ താങ്ങി നിന്നില്ലെങ്കിൽ, മൂട് താങ്ങി നിന്നില്ലെങ്കിൽ ഇവരെ ആ സിനിമയിൽ നിന്ന് പുറത്താക്കുക, അല്ലെങ്കിൽ ഇതുപോലെ സസ്പെൻഡ് ചെയ്യുക, എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടാക്കുക. പക്ഷേ ഈ ബി ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന മഹാനെ കുറിച്ച് ഇപ്പൊ നമ്മളെല്ലാം കേട്ടാണ് ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ ഇപ്പം ലാസ്റ്റ് വന്ന ആരോപണം ഇതാണ്. ഇതിനു മുമ്പ് ഒരു ആരോപണം വന്നിരുന്നു, അതിനെപ്പറ്റി ഞാനിവിടെ ഇപ്പൊ ചർച്ച ചെയ്യുന്നില്ല. ബി ഉണ്ണികൃഷ്ണനുള്ള മറുപടിയായിട്ടും സോഹൻലാലിനുള്ള മറുപടിയായിട്ടും മൊത്തത്തിലുള്ള മറുപടിയായിട്ടും shalu peyad ശരിക്കും വന്ന് പൂന്ത് വിളയാടിയിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ shalu peyadിനെ ഇവിടെ ഞാൻ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ കാര്യം, സഹായിച്ചു എന്നുള്ള പേരിൽ ഒരു സംഘടനയിൽ നിന്നും അച്ചടക്ക നടപടി നേരിട്ട് അച്ചടക്ക നടപടിയുടെ പേരിൽ സസ്പെൻഡ് ചെയ്യുക എന്ന് വെച്ചാൽ അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഒരാൾക്ക് അത്യാവശ്യമായ എമർജൻസി ആയിട്ട് എന്തെങ്കിലും ചെയ്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ആ സമയത്ത് ചെയ്യുക എന്നുള്ളതാണ്. അതിന് പകരം രണ്ടാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ച കമ്മിറ്റി കൂടി വേണമെങ്കിൽ തീരുമാനിക്കും, അത് ഞങ്ങൾ തീരുമാനിക്കും എന്നാണ് അവിടെ പറഞ്ഞതെന്നാണ് പറയുന്നത്. എന്നിട്ട് 6 മാസത്തോളമായിട്ട് ഒരു സഹായമോ ഒന്നും നടത്തിയില്ല. അതിനാണ് shalu peyadിനെ ഇപ്പം shalu peyad അവരെ കുറച്ച് കൂട്ടുകാരും കൂടി സഹായിച്ചു. അതിനാണ് ഇപ്പോൾ ഈ അച്ചടക്ക നടപടി നേരിടുന്നത്. എന്തായാലും shalu peyad ചെയ്ത ഈ ഒരു പ്രവൃത്തിയെ നമുക്ക് ന്യായീകരിക്കാൻ മാത്രമേ കഴിയൂ. പിന്നെ ഉണ്ണികൃഷ്ണനെയൊക്കെ നമുക്കറിയാലോ. എന്തായാലും പലരെയും വെച്ച് ഭീഷണിപ്പെടുത്തുന്നൊക്കെ ഉണ്ടെന്നാണ് ഇപ്പൊ അറിയാൻ കഴിഞ്ഞത്. ഇനി ആ റെക്കോർഡിങ് ഇനി വെളി വരുമെന്ന് അറിയത്തില്ല. ഒരു ഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ shalu peyad അങ്ങോട്ട് ചീത്ത വിളിച്ചു എന്ന് പറഞ്ഞാലും ഇങ്ങോട്ട് പറഞ്ഞാലും അങ്ങോട്ട് പറഞ്ഞെന്ന് പറഞ്ഞാലും ഒരു ഘട്ടം കഴിഞ്ഞാൽ shalu peyad തന്നെ എടുത്ത് വെളിയിലിടും. അപ്പൊ നമുക്ക് ഏകദേശം അറിയാൻ പറ്റും. എന്തായാലും ഇത് എത്തിക്കേണ്ടിടത്ത് ആ വോയിസ് എത്തിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ നിന്ന് ന്യായം കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും shalu peyad അതിൻ്റെതായ രീതിയിൽ നീങ്ങും എന്നുള്ള കാര്യം ഉറപ്പാണ്.
എന്തായാലും ഈ കാര്യത്തിൽ shalu peyadിനൊപ്പമാണ് നമുക്ക് നിൽക്കാൻ പറ്റുകയുള്ളൂ. ഇതിന്റെ ഇനിയുള്ള പോക്കുകൾ എങ്ങനെയാണെന്ന് അറിയില്ല. എന്തായാലും ഇനിയും കുറേ കാര്യങ്ങൾ വെളിയിലോട്ട് വരാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നമുക്കത് കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.